SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty merchants association വാർഷിക പൊതുയോഗം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. Erumapetty Merchants Association President MV. Babu Master അധ്യക്ഷത വഹിച്ചു. തൃശൂർ മെർക്കന്റൈൽ ബാങ്ക് പ്രസിഡന്റ് ലൂക്കോസ് തലക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. Erumapetty Merchants Association General Secretary C K. James report അവതരിപ്പിച്ചു. Vice President Biju Varghese, Vice President M A. Usman, K A. Asi, Alex Johnny, Venu Ambalappattu, P K. Sumesh, Usha Gopinath, Fasalu Rahim എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് എം.വി. ബാബു മാസ്റ്റർ, വൈസ് പ്രസിഡന്റുമാരായി ബിജു C Varghese, M A. Usman, Alex Johnny, general സെക്രട്ടറിയായി ഫസലു റഹീം, ജോയിന്റ് സെക്രട്ടറിമാരായി വേണു അമ്പലപ്പാട്ട്, M J. Stephen, V S. Sreejan, treasurer P K. Sumesh എന്നിവരെ തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ നമ്മൾ വായിച്ചു, എംഎൽഎമാർക്കൊക്കെ 50% അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അതിൽ ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. 140 എംഎൽഎമാർ കൈയടിച്ചു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ വ്യാപാരികൾ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഈ 140 എംഎൽഎമാരും ശ്രദ്ധിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്, പ്രിയപ്പെട്ടവരെ, 140 എംഎൽഎമാരും രാഷ്ട്രീയം നോക്കാതെ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ.
News bureau, Erumapetty.